ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ വീടിൻ്റെ അടുത്തെ പള്ളി പെരുന്നാളിന് പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എല്ലാവരും ഇല്ല, കുറച്ച് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അവൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ക്ഷണിച്ച് കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ദേ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് കേട്ടോ. പെരുന്നാളെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി വൈബാട്ടോ. വീടുകളും റോട്ടിലും ഒക്കെ ബൾബ് ഇട്ടിട്ടും നല്ല സൂപ്പറാണ് കേട്ടോ. ഇതാണ് പരു പള്ളി കേട്ടോ. ഈ പള്ളിയിലാണ് പെരുന്നാൾ. അപ്പോൾ ഇവളുടെ വീട്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇതിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളി. പള്ളിയൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ, അടിപൊളിയാണ്. റോഡ് മുഴുവൻ ലൈറ്റാണ്, വീടുകളും മൊത്തം ലൈറ്റ് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിലേക്കുള്ള റോഡാണിത്. അങ്ങനെ ദേ ഞങ്ങളങ്ങനെ പോയി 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 അവളുടെ വീട്ടിലെത്തി. അവളുടെ വീടും അതേ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ബൾബ് വെച്ചിട്ട്. അടിപൊളി വൈബാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. പെരുന്നാളൊക്കെ ആകുമ്പോൾ റോഡ് കാണാൻ നല്ല രസമാണ്. കാരണം എല്ലായിടത്തും ലൈറ്റല്ലേ, വീടായാലും റോഡിലായാലും ഒക്കെ ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീട് അവളുടെ. മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ തന്നെയായിട്ട് എല്ലാം ഈ ചെയ്യണത്. അവൾ ഭയങ്കര എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണ ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ വീടുകളിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവളുടെ മമ്മിയാണ്. അപ്പോൾ മമ്മി ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ പുറത്ത് വന്നതാട്ടോ. അപ്പോൾ അവൾ കുളിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആ മമ്മി പുറത്തേക്ക് വന്നു. നല്ല മമ്മിയാണ് കേട്ടോ, നല്ല സ്നേഹമുള്ള മമ്മിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളതൊക്കെ ഫോട്ടോ എടുക്കണമല്ലോ, അതല്ല അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമല്ലോ, അതല്ല അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ അതേ ഇതൊക്കെ എടുത്തു. പിന്നെ അതേ ഇവരൊക്കെ ഉണ്ട്, എൻ്റെ മോനുണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട് വേറൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ വന്ന വശം ഇങ്ങനെ വെറുതെ ഓരോ നോക്കി ഇങ്ങനെ ഇരിക്കുക, നോക്കി ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും മമ്മിയുടെ അടുത്തിട്ടാ. അങ്ങനെ ഞങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്നു തന്നു. അപ്പോൾ കൂട്ടുകാരി കുളിക്കാൻ പോയിട്ടുള്ള അവൾ കുറേ നാൾ പള്ളിയിലൊക്കെ ആയിരുന്നു, കുർബാനയ്ക്കൊക്കെ പോയിട്ട് വന്നിട്ട് കുളിക്കാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കുടിക്കണം, ഇങ്ങനെ ഓരോ വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങി വെറുതെ ഒരു രസം ചുമ്മാ അവിടെ ലാത്തി അടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് വീടൊക്കെ, നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഇതാണ് കേട്ടോ ഇവളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതാണ് കൂട്ടുകാരി. അപ്പോൾ അവൾ പോസ്റ്റ് ചെയ്തതാണ്, വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് കൊടുത്തു. ഇത് അവളുടെ മോനാണ്, ഒരെണ്ണം എൻ്റെ മോൻ, ഒരെണ്ണം അവളുടെ മോൻ. അപ്പോൾ പടക്കവും കുറേ പടക്കം പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഇഷ്ടംപോലെ പടക്കം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കണ്ടേ. അപ്പോൾ അവിടുന്ന് മറ്റേ അമ്പ് പെരുന്നാളാണ്, അമ്പ് അമ്പ് വരുന്നുണ്ട്, അമ്പ് പെരുന്നാൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ അടുത്ത വീടുകളിൽ നിന്ന് ഇങ്ങനെ വന്ന് സൗണ്ടൊന്നും എടു എടുക്കാൻ പറ്റിയിട്ടില്ല, റെക്കോർഡായ കാരണം സൗണ്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അമ്പ് പെരുന്നാൾ അവിടെ നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ പടക്കമൊക്കെ പൊട്ടിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറൊരു ഫ്രണ്ട് വന്നത്.
അവളും മോനും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല. ഞങ്ങൾ മൂന്നാൾ വന്നിട്ടുള്ളൂ. മക്കളെയും കൊണ്ട് വന്നതാണ്. അങ്ങനെ വണ്ടിയൊക്കെ അവളവിടെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഞങ്ങളിങ്ങനെ പുറത്ത് കിട ഇരുന്ന് നിന്നിട്ടിങ്ങനെ അങ്ങനെ ലൈറ്റിൻ്റെ അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ അങ്ങനെയൊക്കെ നല്ല അവളുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അവളാണെങ്കിൽ കണ്ട എല്ലാ വീടുകളും ലൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗിയാണ് ആ സമയത്ത് കേട്ടോ കാണാൻ, നല്ലൊരു വൈബാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കത്തിയടിച്ചും കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അമ്പ് പെരുന്നാൾ വരണം, എന്നിട്ടാണ് പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ ഫോൺ വീഡിയോ പിടിച്ചു നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പം ഞാൻ അവളുടെ മമ്മിയുടെ കയ്യിൽ വീഡിയോ കൊടുത്തിട്ട് ഞാനും കൂടിയും പോയി അവരുടെ കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെ ആരേനൊക്കെ എന്തൊക്കെയോ കുറ്റം പറയാൻ തോന്നുന്നുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾ കൂടിയതല്ലേ, അങ്ങനെ ഓരോ കുറ്റങ്ങളും ഇതൊക്കെ പറയലല്ലേ പണി. ആ അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോരുത്തരെ പറ്റിയിട്ട് ഇങ്ങനെ കുറ്റമൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ വെറുതെ ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അമ്പ് പെരുന്നാൾ അപ്പുറത്ത് നിന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു വരണത്. അങ്ങനെ കിച്ചണിൽ അവർ അമ്മമ്മയും മോളും എന്തൊക്കെയോ പരിപാടികളാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വെച്ചു. എന്താ വെച്ചാൽ ഫുഡ് കഴിച്ചിട്ട് പിന്നെ പടക്കം പൊട്ടിക്കുക, അപ്പിക്കുക ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കായിരുന്നു. അവർ വരുമ്പോഴേക്കും ഫുഡ് കഴിക്കാൻ എന്നിട്ട് പള്ളിയിൽ പോകണമല്ലോ, വേഗം ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഞാൻ എനിക്ക് എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ഫോ വീഡിയോ എടുക്കൽ. അപ്പോൾ ഞാൻ എൻ്റെ ആ പരിപാടി ഞാൻ എപ്പോഴും കണ്ടിന്യൂ ചെയ്ത് ഞാൻ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ക്യാമറ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. കുറേ വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ, ബീഫ്, പോർക്ക്, അങ്ങനെ പച്ച വെജിറ്റ് വെജിറ്റബിൾസ് ഉണ്ട്, വെജിറ്റേറിയൻ ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കണേ, എന്തൊക്കെ കഴിച്ചെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല, അത്രയും കഴിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ പിള്ളേർക്ക് കൊടുത്തു, ഞങ്ങൾ കഴിച്ചു. എല്ലാം കൂടി ഞാൻ ഒന്നിച്ചിങ്ങോട്ട് എടുത്തേക്കണ കേട്ടോ. പിള്ളേരും കഴിച്ചു, ഞങ്ങൾ കഴിച്ചു. അപ്പോൾ വിളമ്പി കൊടുക്കാൻ ഞാൻ പിന്നെ വിളമ്പി കൊടുക്കാനൊന്നും നിന്നില്ല. ഞാൻ വീഡിയോ എടുക്കണ കാരണം നമുക്കതിന് പറ്റില്ലല്ലോ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് വിളമ്പി കൊടുക്കാൻ നിന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പിന്നെ അടുത്ത പരിപാടി പടക്കം പൊട്ടിക്കലാണ്. അപ്പം ഞങ്ങൾ സത്യത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പെരുന്നാൾ ഞാനിതുവരെ കൂടിയിട്ടില്ല കേട്ടോ. കാരണം ഇതുപോലൊരു പെരുന്നാൾ കൂടിയിട്ടില്ല. അപ്പോൾ രണ്ടാളും കൂടി പടക്കം പൊട്ടിക്കണ സ്റ്റൈലായിട്ടേ കാണുന്നത്. പേടിച്ചിട്ടാണ് അതൊക്കെ, തീ പേടിച്ചിട്ടല്ല, തീ കൊളുത്തിണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിയില്ല. അപ്പോൾ വീണ്ടും രണ്ടാമത് തീ കൊളുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയപ്പോൾ പേടി പോവാൻ, കാരണം ഇനി അത് പൊട്ടുമോന്നൊരു പേടി. അങ്ങനെ ഞങ്ങളങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ പടക്കം പൊട്ടിക്കലും ഒക്കെ ഇങ്ങനെ ഞങ്ങൾ ഇത്രയും ഇതായിട്ട് ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല കേട്ടോ അതുവരെ പെരുന്നാൾ. അപ്പം നമ്മുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ നമുക്ക് എല്ലാ സ്വാതന്ത്ര്യമുള്ള കാരണം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് പെരുന്നാൾ ആഘോഷിച്ചു, പടക്കം പൊട്ടിച്ചു, എന്താ പറയുക, എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അപ്പോൾ പാമ്പ് പെരുന്നാൾ അവിടുന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, വരാറാവുന്നുണ്ട്. അപ്പം നമ്മൾ ആ വരണ സമയത്ത് പടക്കമൊക്കെ പൊട്ടിക്കണം അത്ര, അങ്ങനെയൊക്കെ ഒരു എന്തൊക്കെയുണ്ട്. നമുക്കിതറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ. അപ്പം നമ്മളുടെ ഇതിനൊന്നും ഇങ്ങനെ നമ്മുടെ പൂരം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പരിപാടിന് ഇത്രയും ഇതായിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ പാട്ടും ഇതൊക്കെയായിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. പെരുന്നാളിന് നല്ല അടിപൊളി വൈബ് പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റായിരുന്നു. ബാൻഡ് സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇവളാണ് എന്ത് നമ്മൾ അമ്പ് പിടിച്ച് ഇങ്ങനെ പോ പോകണം വീട്ടിൽ നിന്ന് കുടയും പിടിച്ച് അമ്പ് പിടിച്ച് ഇങ്ങനെ പോകണം. അതാണ് ഇതിട്ടാ വീഡിയോ. അപ്പോൾ അങ്ങനെ അത് ഇങ്ങനെ കുടയ്ക്ക് ഒരാൾ കുട പിടിച്ചു കൊടുക്കും, ഒരാൾ അമ്പ് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കയ്യിലൊരു ഇത് പിടിച്ചിട്ട് നടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പള്ളിയിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഇത് പള്ളിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ പള്ളി കാണാൻ എന്ത് രസമാണെന്നറിയോ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ അമ്പ് പെരുന്നാൾ പള്ളിയിലെത്തിട്ടോ. അത് കഴിഞ്ഞ് ഇതേ വെടിക്കെട്ട്, അടിപൊളി വെടിക്കെട്ട്. ഞാൻ കുറേയൊന്നും എടുത്തിട്ടില്ല, കാരണം കുറേ ഉണ്ട് എടുക്കാൻ ചെങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം മെയിൻ കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വെടിക്കെട്ടോട് കൂടി നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലൊക്കെ എത്തുമ്പോൾ ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പെരുന്നാൾ അടിച്ചു പൊളിച്ചു. നല്ല അടിപൊളി വെടിക്കെട്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, നല്ല ആ സമയത്തൊക്കെ നല്ലൊരു എല്ലാവരും കൂടിയായപ്പോഴേ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു വിഷമം വന്നു, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചു. അങ്ങനെ ഞങ്ങൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. ലാസ്റ്റ് വെടിക്കെട്ടോട് കൂടി ഞാൻ വേറെ കുറേയൊന്നും എടുത്തില്ല, കുറേ ഉണ്ട് പക്ഷെ എടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. Okay, bye.